ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു. സി എം വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
മട മടവൂർ പോയപ്പോൾ ഒരു ചെറിയ മോൻക്കാണ്ട് നിങ്ങളറിയണ്ടാവും.
ഉം. ഉം. അറിയാം അറിയാം.
കായലോ കായലോ കാക്കി ഉപ്പ അയാളപ്പുറം അയാൾ ഒരേ കൊടി വരത്താണ്ട് അതിന് മടവൂർ വന്നിട്ടാണ് പോവുക.
ആചാരി. ആ ആ പടി പെരയിൽ കൊടി ഉയർത്തും.
മടവൂർ ആ അതിന് കൊടുവള്ളി ഞാൻ മടവൂർ വന്നിട്ട് കൊടുവള്ളി പോയിട്ടാണ് പോവുക.
ഉം.
ഇടയിൽത്തൊടിയിൽ
ഉം.
ഇടയിൽത്തൊടിയിൽ തങ്ങളെ ദാർഫിൻ്റെ അടുത്ത് പോയിട്ടാണ് പോവുക.
ആ
അങ്ങനെ മടവൂർ വന്നപ്പോൾ മൂപ്പര് മൗലായെന്ന് ചൊല്ലി.
ഉം. ഉം. മടവൂര് വന്നിട്ട്.
ആ ഞാൻ യാക്രമ കാണാണ്ട് കാണാണ്ട് എനിക്കറിയാം.
ആ ആ
യാക്രമ രണ്ടാമത്തെ വലിയപ്പോൾ ഒരാൾ അത്തർ വർഷാൻ അത്തർ വർഷം വന്ന് അത്തർ വർഷമുണ്ടയോ എന്ന് ചോദിച്ചാൽ ഒരാൾ വന്ന് ഒരു സി എം വലിയതിൻ്റെ ചെറുപ്പത്തിലുള്ളൊരു കോലം പോലെ എനിക്ക് തോന്നിയത്.
ഉം. ആ ആ ആ
വന്നാൽ അങ്ങനത്തെ ഒരു വാശിയാണ് അത്തർ വർഷമുണ്ടയോ എന്ന് ചോദിച്ചു.
ആ
ഞാൻ രണ്ടാമതായില്ല ഈ ഞാനാ ചെല്ലുന്നത്, രണ്ടാമതായിട്ടാണ് എനിക്ക് തോന്നുന്നത് എൻ്റെ ഈ പ്രശ്നം.
ആ
അങ്ങനെ എല്ലാവർക്കും ഇത് കഴിഞ്ഞാലാ യാത്ര പൂർത്തിയാക്കിയാലാ എല്ലാവർക്കും ആ സി എം വലിയതാണ് നമ്മ വന്നത് ആണ്. ഓൽക്ക് പുറത്തുമൊക്കെ നടക്കാന്ന്, ഓൽക്ക് പുറത്തുമൊക്കെ വരാന്ന്, അങ്ങനത്തെ ഓൽക്കൊക്കെ ആടൊക്കെ എത്തിക്കഴിഞ്ഞാൽ ഓൽക്ക് എന്തും നടക്കും.
ഏ അതെ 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 അതെ.
ആർക്ക് എത്തണം.
ആ അപ്പോൾ ഈ മറ്റേ കൂടെ ഉണ്ടായിരുന്ന ആരായിരുന്നു?
ചെറിയ മർക്ക ആ കണ്ട് എല്ലാവരും കണ്ട് സി എം വലിയതായി ആണ് ചെറുപ്പത്തിലുള്ള കോലാണ് അത്.
ചെറുമനക്കായും കണ്ട് ചെറുമനക്കായും പറഞ്ഞു. ആ
പിന്നെ ഞങ്ങൾ എവിടെക്കോ നോക്കി എവിടെക്കാന്ന് ആര് കണ്ടില്ല. ഇനി ഞാൻ വേങ്ങ കോയപ്പാപ്പൻ്റെ അടുത്ത് ഞാനാണ് മൊയിലൂതായില്ല.
ആ
ആ
എങ്ങനെ കോമ്പ കോയപ്പാട് പോയി അവിടെ മൂലം തോന്നും.
ഓ എന്നിട്ട് അതിൻ്റെ ഇടയിൽ ഞാൻ ചെല്ലും, വേങ്ങരയില്ലാതിമതിയേ അളം കോയ പാപ്പ വലിയേ ഉങ്ങളെ താങ്ങും തണലല്ലാതെ ഞങ്ങളിലില്ല അളമേതാ ചെല്ലും.
ഉം.
ഇപ്പം പല്ലില്ല, ശരിയാകുന്നില്ല അങ്ങോട്ട് പല്ല് വീണു പോകാ.
ഉം. ആ, അതൊന്നും കുഴപ്പമില്ല.
അത് അഞ്ചു കൊല്ലമായി വീഴാന്ന് എന്നിട്ടും വീണില്ല.
ആ
അത് മുന്നത്തോണ്ടാ ഇതല്ലേ ആദ്യം പറയും മടവൂരില്ലാതിമതിയേ അളം സിയം വലിയോരെ ഉങ്ങളെ താങ്ങും തണലല്ലാതെ ഞങ്ങളിലില്ല അഴുതമേന ആദ്യം ചെല്ലുക. എന്നിട്ടാണ് അയാൾ പറയുക.
ഉം.
അതാണല്ലോ നമുക്ക് ആദ്യം പറയല്ലേ, എവിടെ പോയാലും ആളാ ഉണ്ടായാലും മനസ്സിൽ
അതെ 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 അതെ.
ഓല ഓലാണ്. ഏത് മുജാഹിദ വഹാബിയോ ഖാദിയാനിയൊക്കെ എന്തോ പറഞ്ഞോട്ടെ, അവരവർ തന്നാണ്. ഓല ആര് പറഞ്ഞാലും ഓലാന്ന് പറഞ്ഞ്
അത് ഞാൻ അതെ നമ്മൾ ഉയർത്തിയോണ്ടൊന്നുമല്ല, അള്ളാഹു ഉയർത്തിയതാണ്.
നമ്മളെ ഏറ്റ വർത്തിയ ആവുകയില്ല, നമ്മളെ ഏർത്തിയ വരികയില്ല.
നമ്മൾ താക്കാൻ നോക്കിയ തായോ, നമ്മൾ താഴുന്നല്ലാണ്ട്. അതെ
പക്ഷേ അന്ന് ഉയർത്തിയത് കൊണ്ട് എല്ലാവരും ഉയർത്തും.
അതെ.
ആ
അതുകൊണ്ട് നമുക്ക് ആഹാരം രക്ഷപ്പെടണമല്ലോ, ആക്കിപത്ത് രക്ഷപ്പെടണം, അവരെ ഉയർത്തിക്കോളി.
അതൊരു ദിവസം ആ ഒന്ന് കാര്യപ്പെട്ട് പറഞ്ഞു.
ഒരുപാട് പറയാനുണ്ട്. നമ്മൾ നമ്മൾ പെട്ടെന്ന് നമ്മൾ പെട്ടെന്ന് വിളിച്ചു പറയാൻ വരികയായിരുന്നല്ലോ അല്ലേ?
ആ അതോ ഞാൻ വിചാരിച്ച ഒരു ആറ് മാസത്തിനുള്ളിലൊക്കെ എങ്ങനെ വരുമെന്നാണ്. അല്ല, ഇപ്പം പെട്ടെന്ന് എത്തി കൊടുത്താൽ എനിക്ക് ഓർമ്മയില്ലല്ലോ.
അതെ, എന്തായാലും
ഞാൻ നിങ്ങളിങ്ങനെ കാണും, നമ്പർ കിട്ടിയിട്ട് അതിൽ എഴുതിയെടുത്താ നിങ്ങൾ നിങ്ങൾ വലിയ ഭാഗ്യവാൻ തന്നെ.
അതെ,
ഇതിങ്ങനെ പറഞ്ഞു നടക്കുക വെച്ചാൽ നിങ്ങൾക്ക് വേറെ നിങ്ങൾ ഏതും ചെയ്യണമില്ല, വേറെ ചെയ്യണില്ല. നിങ്ങളെന്തും കൊണ്ടാണ് വെച്ചാൽ നിങ്ങൾ നിങ്ങളെ ആഹാരവും ദുനിയാവൊക്കെ ഇത് തന്നെ.
എനിക്ക് സന്തോഷം എന്താ അറിയോ, ഈ നിങ്ങളിപ്പോൾ പറഞ്ഞല്ലോ സന്തോഷം, നിങ്ങളെപ്പോലുള്ള ആളുകളെ കാണാനും ഇത്ര അടുത്തിരുന്ന് ശൈഖുനാനെ കേൾക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ അനുഭവിക്കുന്ന ആ ഒരു സുഖമാണ് കിട്ടുന്നത്.
ആ എൻ്റെ ഞാൻ ഒരു ദിവസം ആദം സ്ഥലത്ത് ഇനി പറയട്ടെ, പന്ത്രണ്ട് വട്ടം ചൊല്ലിക്കിടന്ന് ചൊല്ലിക്കിടന്ന് അന്ന് ഞാൻ കാണുക ആരാ റസൂലിനെ കാണുന്ന അതിലുള്ളത് സിയം വലുതായി ഒരു തെ ഇങ്ങനെ തിളങ്ങുന്ന കോലത്തിൻ്റെ ഇരിയത്തുണ്ട്, ചീറിച്ചും കൊണ്ടാണ് നിൽക്കുന്നത്.
ആ ആ
സിയം വലുതായി നിൽക്കുന്നത്.
ഉം.
പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞെട്ടിക്കൊണ്ട് എണീറ്റ് നോക്കുന്നത് കാണുകയല്ലോ, ഇല്ല സ്വപ്നം കാണാമല്ലോ.
ഉം.
ഞാൻ വിചാരിച്ചു എൻ്റെ കണ്ണിന് അത്രേ കാണാൻ ഇത് കാഴ്ചയുള്ളൂ, സിയം വലുതായി വലിയൊരു മഹാൻ തന്നെയാണെന്ന് ഇപ്പം മനസ്സിലായി.
ഉം.
ആ എന്നപ്പോൾ അതങ്ങനെ കാണും. റസൂലിനെ കണ്ടാൽ നമ്മൾ മുന്നേ കണ്ടില്ലല്ലോ. അന്നപ്പോൾ അല്ലാണ്ട് പറയുക ഓലെ ബയ്യിൽ നടന്നാൽ ചിലപ്പം അങ്ങോട്ട് റസൂൽ എല്ലാവർക്കും ഇൽമായിട്ട് പറഞ്ഞു കൊടുത്താൽ ഒരാൾക്ക് സ്വന്തം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, നാലാൾ ഒന്നായിട്ട് വിളിച്ച് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, എല്ലാവരോടും ഒന്നായിട്ട് പറഞ്ഞിട്ടുണ്ട്. അബൂറ പറഞ്ഞല്ലോ രണ്ട് ആക്ക് ഇൽമുണ്ട്, ഒരു ആക്ക് ഞാൻ കഴിച്ചുള്ളൂ, മറ്റേ കഴിച്ചാൽ നിങ്ങൾ ദഹിക്കൂല, നിങ്ങൾക്ക് ദഹിക്കൂല. ഇത് പറഞ്ഞാൽ ഏത് അള്ളാന്നാണ് ചോദിച്ചാൽ അള്ളാഹുവിനെ മനസ്സിലായി.
അബൂ അബൂഹുറൈറ പറഞ്ഞല്ലേ?
അലിഫ് ലാമ് ലാമ് ഹാ അതിന് പുള്ളില്ല എന്തോ, മീമ് ഹാ താല അതിന് പുള്ളില്ല. ഈ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്തിയത്താണ് പറഞ്ഞ് അൽഹംദു അഞ്ചറഫിൽ ആറാണ് സെക്കണാവൊക്കെ ചോദിച്ചില്ലേ, ചവസം ചോദിച്ചില്ലേ? അൽഹംദു അലിഫ് ലാമ് ഹാ മീമ് ദാലില്ലേ, ലാന്ന് വെച്ചാൽ ഞാൻ പറയില്ല. ഇതിൻ്റെ പിന്നിൽ വലിയ രഹസ്യമാണ്.
അതെ, അത് മഹാന്മാരും ഔലിയാക്കളുമായി ബന്ധപ്പെടുന്ന ആ രസം മറ്റുള്ളവർക്ക് പറഞ്ഞാൽ മനസ്സിലായ നമുക്ക് പറഞ്ഞറിയിക്കാനും കഴിയില്ല.
ഓൾക്കൊന്നും തിരിയൂല അന്ന്. ഓൾ
അതുകൊണ്ട് അള്ളാ,
ഇതിൻ്റെ അത്ര രസമുള്ള സംഗതിയില്ല.
അതെ, ഏതായാലും ഇൻഷാ അള്ളാ ഇനിയും ഇവരുടെ അടുത്ത് നമ്മൾ എന്തായാലും എത്തും.
ആ
കാരണം എന്തായാലും ഇവിടെ വരണം, ഒരുപാട് അനുഭവങ്ങൾ പറയാനുണ്ട് ഇവർക്ക്. കാരണം ഇൻഷാ അള്ളാ കഷോ കടയിൽ നിന്ന് നമ്മൾ ഇങ്ങോട്ടേക്ക് വിളിച്ചുകൊണ്ട് വീട്ടിലേക്ക് ഞാൻ കൊണ്ടുവന്നതാണ്. അതുപോലെ തന്നെ ബസ്സിൽ എവിടെ പോകാൻ കാത്തു നിന്നവരെ കൂട്ടിക്കൊണ്ട് വന്നതാണ്. എന്തായാലും ഇൻഷാ അള്ളാ ഇവിടെ വരാനും ഇത്രയും നേരം ബഹുമാനപ്പെട്ടവരെ നേ അനുഭവിച്ച ശൈഖുനടുത്ത് അന്ന് ഇടിയങ്കര മൂപ്പൻ്റെ വീട്ടിൽ പോയി പോയി കണ്ട പോലത്തെ ഒരു സുഖമാണ്. അല്ലെങ്കിൽ ആ ഒരു രസത്തിലേക്ക് മഹാന്മാരെ മശായിഖന്മാരെ ആ ഒരു എന്താ പറയുക വാക്കുകളില്ല, അത്രയും വലിയൊരു അനുഭവവും സന്തോഷമാണ് ഉണ്ടായത്. ഏതായാലും അവിടുത്തെ മദതിലായി ജീവിക്കാനും മരിക്കാനും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
ആമീൻ
മശായിഖന്മാരെ അടിമയായി നിൽക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം തരട്ടെ.
ആമീൻ ആമീൻ.
ഇൻഷാ അള്ളാഹ് വീണ്ടും ഇവിടെ വരും. എന്തായാലും ഇൻഷാ അള്ളാഹ് ഈ ചരിത്രങ്ങൾ നേരിൽ അനുഭവിച്ച അനുഭവങ്ങളിൽ നിന്ന് മാത്രമേ നിങ്ങളോട് പങ്കുവെച്ചത്. ഇനി കേട്ടതും അല്ലാത്തതും പറയാനാണെങ്കിൽ തീരൂല, ഇല്ല.
ആ കേട്ടൊക്കെ ഇന്ന് വൈകുന്നേരം വരെ.
അപ്പോൾ ഇൻഷാ അള്ളാഹ് വീണ്ടും നമുക്ക് പുതിയൊരു അനുഭവമായി കാണുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും സലാം.
യാ ഖുത്ബുൽ ആലം രാജാ, യാ മഷ്ഹൂർ സി എം താരരാജ, മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.